Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനം. ദിനാചരണത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് ക്ലിനിക്കുകളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിളംബര റാലിയോടെയാണ് ദിനാചരണ പരിപാടികൾക്ക് തുടക്കമായത്.
ആളുകൾക്ക് സംരക്ഷണം നൽകി, ആവശ്യമായ ചികിത്സ നൽകി സാധാരണ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്ന
പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് തുവ്വൂർ പാലിയേറ്റീവ് കെയർ സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ പടി മുതൽ തുവ്വൂർ ടൗൺ വരെ പാലിയേറ്റീവ് ദിന സന്ദേശ റാലി നടത്തി. വിദ്യാർത്ഥികൾ, അധ്യാപകർ, പാലിയേറ്റീവ് പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് പ്രവർത്തകർ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. റാലിയിൽ പങ്കെടുത്തവർക്ക് തുവ്വൂർ ജെ എസ് സി ക്ലബ്ബ് സ്വീകരണവും ഒരുക്കിയിരുന്നു. തുടർന്ന് തുവ്വൂർ ടൗണിൽ ഒരുക്കിയ ഫണ്ട് സമാഹരണ സ്റ്റാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
നാല് ചുമരിനുള്ളിൽ ചുറ്റപ്പെട്ട ഒരുപാട് രോഗികളുണ്ട്. അവർക്ക് അവസാനമായിട്ട് ഒരു ആശ്വാസമേകുന്നത്, ഒരു സ്വാന്തനമേകുന്നത് നമുക്കറിയാം ഈ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയാണ്. നമുക്ക് ഇവരോട് തീർത്താ തീരാത്ത ഒരുപാട് കടപ്പാടുകളുണ്ട്. ഒരാൾക്ക് ഒരു എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ, അതായത് എന്തെങ്കിലും ഒരു അവയവത്തിന് എന്തെങ്കിലും തകരാറ് വന്നാൽ വേഗം വിളിക്കുക ആ വാർഡിലെ മെമ്പറെയോ അല്ലെങ്കിൽ നമ്മുടെ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ആളുകളെയാണ് ആദ്യമായിട്ട് തന്നെ നമ്മൾ വിളിക്കുക. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്, നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സഹായം കിട്ടുമോ എന്നതാണ് നമ്മൾ ആരും തന്നെ ചോദിക്കുന്നത്.
Panchayat vice president K K Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, അംഗങ്ങളായ N K Nasar, T Ayyappan, palliative president E P Moosa, secretary P Saithalavi, treasurer Syed Mampuzha, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, അസീസ് ചാത്തോലി, പി എ മജീദ്, അരിക്കുഴി നാരായണൻകുട്ടി, സി അസ്ലം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പ്രചരണ റാലിയും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ഉച്ചാരക്കട മുതൽ മേലാറ്റൂർ ടൗൺ വരെ നടന്ന പ്രചരണ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
പരിചരണം എന്നതാണ് മേലാറ്റൂർ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ലക്ഷ്യം. ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനം. സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം.
വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ, ജനപ്രതിനിധികൾ, വ്യാപാരികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ പ്രചാരണ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് മേലാറ്റൂർ ടൗണിൽ നടന്ന യോഗത്തിൽ മേലാറ്റൂർ Pain and Palliative Care Clinic chairman P Abdurazak palliative ദിന സന്ദേശം നൽകി. Secretary T K Muhammad Haneefa, doctor Abdul Latheef എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പ്രസംഗ പ്രബന്ധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. ഇതോടൊപ്പം ഷുഗർ, പ്രഷർ പരിശോധനാ ക്യാമ്പ് നടത്തി.
പ്രധാന കണ്ണികളായി എത്തുന്നത് പ്രൈമറി മുതൽ പ്രൊഫഷണൽ പ്രൊഫഷണൽ കോളേജ് തലം വരെയുള്ള വിദ്യാർത്ഥികളാണ്. സ്നേഹ സന്ദേശ പ്രചരണ ജാഥക്കും ബോധവൽക്കരണ പരിപാടികൾക്കും അവർ നേതൃത്വം നൽകുന്നു. വിഭവ പാലിയേറ്റീവ് കെയറിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വിഭവ സമാഹരണ യജ്ഞത്തിലും അവരുടെ പങ്കാളിത്തം ഏറെ വലുതാണ്, പ്രശംസനീയമാണ്. നമ്മുടെ നാട്ടിലെ രോഗികൾക്ക്, പ്രത്യേകിച്ചും മാറാ രോഗങ്ങൾ കൊണ്ടും ദീർഘകാല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന നിസ്സഹായരായ നിർധനരായ രോഗികൾക്ക് ഒരാശ്വാസമാണ്, താങ്ങും തണലുമാണ്, ഒരു അഭയ കേന്ദ്രമാണ് നമ്മുടെ പാലിയേറ്റീവ് കെയർ.
News bureau, Melattur.
Maruthangal മുതൽ കിഴക്കേ തലവരെ നടന്ന ഘോഷയാത്രയോടെയാണ് കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ദിനാചരണ പരിപാടികൾക്ക് തുടക്കമായത്. വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, വ്യാപാരികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. തുടർന്ന് കിഴക്കേത്തലയിൽ ഒരുക്കിയ ഫണ്ട് സമാഹരണ സ്റ്റാൾ, കുടുംബശ്രീയുടേത് ഉൾപ്പെടെയുള്ള ഫുഡ് സ്റ്റാൾ എന്നിവയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ നിർവഹിച്ചു.
സംഘടനയാണ് പാലിയേറ്റീവ്. ആ സാമ്പത്തിക ബാധ്യതകൾ നമ്മളാൽ ഓരോരുത്തരും കഴിയുന്നത് സഹായ സഹകരണങ്ങൾ ചെയ്ത് പാലിയേറ്റീവുകാരെ നമ്മൾ കൂട്ടച്ചേർത്ത് നിർത്തി നമ്മുടെ കൂട്ടത്തിലെ മാറാരോഗികളായി നിൽക്കുന്ന, കിടപ്പ് രോഗികളായി നിൽക്കുന്നവർക്ക് വേണ്ട സാമ്പത്തിക പരിചരണം, അതുപോലെയുള്ള മറ്റ് പരിചരണങ്ങളും നൽകുവാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ് എന്ന കാര്യം ഓർമ്മിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ നാം ഓരോരുത്തരും പാലിയേറ്റീവ് വാളണ്ടിയർമാരായി മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വിവിധ കൂട്ടായ്മകളും വിദ്യാർത്ഥികളും നൽകുന്ന തുകയുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു. പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, T K Ummer, palliative secretary K Majeed, A K Hamsakutty, K K James, T D Joy, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, സെക്രട്ടറി വയലിൽ ജോയ്, പി സജിനു, നാണിക്കുരിക്കൽ, Mansoor, Ashraf Kundukavil, T Saleem, Manuppa, O P Ali, Khamaruzaman തുടങ്ങിയവർ പ്രസംഗിച്ചു.
V Abidali, G C Karakkal.
News bureau, Karuvarakundu.